സംഗീത സംവിധായകൻ ഗോപി സുന്ദർ കരിയറിനൊപ്പം തന്നെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളാലും വാർത്തകളിൽ നിറയാറുണ്ട്. സംഗീത ലോകത്ത് ഗോപി സുന്ദറിനെ പോലെ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ച മറ്റൊരു താരം മലയാളത്തിലില്ല. വിവാഹബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, അഭയ ഹിരൺമയിയുമായുള്ള ലിവിംഗ് ടുഗദർ ബന്ധം, അഭയയുമായി അകന്ന ശേഷം അമൃത സുരേഷുമായുണ്ടായ ബന്ധം തുടങ്ങിയവയെല്ലാം വലിയ തോതിൽ ചർച്ചയായി. അമൃതയും ഗോപി സുന്ദറും രണ്ടു വഴിക്ക് പിരിഞ്ഞതാണ് അടുത്തിടെ വന്ന അഭ്യൂഹങ്ങൾ. മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരുമിച്ച് ഫോട്ടോകൾ പങ്കുവച്ചിരുന്നെങ്കിലും അവരെ ഒരുമിച്ച് ആരാധകർ കണ്ടിട്ട് ഒരുപാട് നാളുകളായി. അമൃതയുടെ മുൻ ഭർത്താവ് ബാലയുൾപ്പെടെ അടുത്തിടെ ഗോപി സുന്ദറിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഗോപി സുന്ദർ മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നെന്ന് അടുത്തിടെ ഗോസിപ്പുകളുമുണ്ടായിരുന്നു. സംഗീത സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായിരിക്കെ സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ കുറച്ചധികം പരാമർശങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരുപാട് കാശുണ്ടാക്കിയ സംഗീത സംവിധായകനെ പറയാൻ പറഞ്ഞാൽ ഞാൻ ഗോപി സുന്ദറാണെന്ന് പറയും. ഗോപി സുന്ദർ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിച്ചില്ലെങ്കിലും കാശും അവസരവും കണ്ടമാനം വന്നു കയറിയ ആളാണ്. റീ റെക്കോർഡിങ്ങിനും പാട്ടിനും ചേർത്ത് വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഒരാൾ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. മലയാളത്തിലെ ഇരുത്തം വന്ന ഒരു സംഗീത സംവിധായകനും കിട്ടാത്ത വലിയ തുകയാണ് അദ്ദേഹം വാങ്ങുന്നതെന്ന് ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. ഒരുപാട് കാശ് വന്നു കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതശൈലി മാറിയെന്ന് എനിക്ക് തോന്നുന്നു. നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഗോപി സുന്ദറിനെ നമ്മൾ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ അയാളുടെ വഴിക്ക് പോകുന്നു. പക്ഷേ രണ്ടായിരത്തി ഒന്നിലാണ് പ്രിയയെ വിവാഹം ചെയ്തത്. രണ്ട് ആൺകുട്ടികളുണ്ട്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ. അതുകൊണ്ട് മക്കളെയൊക്കെ നന്നായി നോക്കും. മൂത്ത മകന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. അറിവുള്ള കുട്ടികളുടെ അച്ഛനാണ് ഗോപി സുന്ദർ. അവൻ എട്ട് വയസ്സുള്ളപ്പോൾ മുതൽ അച്ഛൻ താമസിക്കുന്നത് Abhaya hiranmayi എന്ന ആളോടൊപ്പം ലിവിങ് ടുഗദറിലാണ്. പിന്നെ അത് കഴിഞ്ഞ നടൻ ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിനെ കല്യാണം കഴിച്ചു. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമായിരിക്കും. പക്ഷേ പൊതുവേദികളിൽ രണ്ടുപേരും യുവമിഥുനങ്ങളെ പോലെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് അരോചകം തോന്നി. ഒന്നുമല്ലെങ്കിലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടി വളർന്നു വരികയല്ലേ. രണ്ട് കുട്ടികൾ സ്കൂളിലും കോളേജിലുമൊക്കെ പോകുമ്പോൾ നിന്റെ അച്ഛനല്ലേ മൂന്നാമത്തെ ഭാര്യയുമായി നിൽക്കുന്നതെന്ന് ചോദിക്കുന്നത് കഷ്ടമാണ്. പക്ഷേ പ്രിയ വളരെ ബോൾഡാണെന്ന് തോന്നുന്നു. പോണെങ്കിൽ പോട്ടെ, കഴിഞ്ഞ പത്ത് വർഷമായി വേറൊരുത്തിയുടെ കൂടെ പൊറുക്കുന്നത് കണ്ടതല്ലേ എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. അമൃതയ്ക്കുമുണ്ട് ഒരു കുട്ടി. അമ്മയും പുതിയ അച്ഛനും ആ കുട്ടിയും ഒരുമിച്ചുള്ള ഫോട്ടോ ഞാൻ കണ്ടു. ആ കുട്ടി വലുതാകുമ്പോഴേ അതെൻ്റെ അച്ഛനല്ല എന്നറിയൂ. വിവാഹമോചിതരാകുമ്പോൾ സെലിബ്രിറ്റികളുടെ കുട്ടികളുടെ കാര്യമാണ് കഷ്ടമെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു.